നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഫെമിലിയാരിറ്റി അഥവാ സ്ഥിരപരിചയം എന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫെമിലിയാരിറ്റി എന്നത് ഒരാളോടോ ഒരിടത്തോ ഒരു പദാർത്ഥത്തോടോ ആവർത്തിച്ചിടപെടുന്നതിനാൽ ഉണ്ടാകുന്ന അധിക പരിചിതാവസ്ഥയാണ്. ഒരാളെ നിരന്തരം കാണുമ്പോഴും ഒരേ കാര്യങ്ങൾ ആവർത്തിച്ച് അനുഭവിക്കുമ്പോഴും അത് നമ്മിൽ അറിയപ്പെടുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നു. ആദ്യമുണ്ടാകുന്ന പുതുമയും കൗതുകവും കുറയുകയും അത് തീർത്തും ഒരു സാധാരണ കാര്യമെന്ന് തോന്നുകയും ചെയ്യുന്നു. ജീവിതവുമായി ഇതിനെ എങ്ങനെ ബന്ധപ്പെടുത്താം എന്ന് നോക്കാം. വ്യക്തിബന്ധങ്ങൾ നോക്കിയാൽ ആദ്യമായി കാണുന്ന ഒരു സുഹൃത്തിനോട് നമുക്ക് വലിയ കൗതുകം തോന്നും. പലപ്പോഴും കാണുകയും സംസാരിക്കുകയും ചെയ്താൽ അത് സ്ഥിരപരിചയമായി മാറുന്നു. വിവാഹ ജീവിതത്തിലാണെങ്കിൽ തുടക്കത്തിൽ പങ്കാളിയെക്കുറിച്ച് പുതുമയും ആവേശവും ആണുണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടുള്ളൊരു തോന്നലാണത്. വർഷങ്ങൾ കഴിയുമ്പോൾ പരസ്പരം മുഴുവൻ പരിചയപ്പെടുന്നതിനാൽ പുതുമ കുറഞ്ഞ് ചിലപ്പോൾ അവഗണനയായി മാറുന്നു. അതുപോലെ പുതിയൊരു യാത്രാ സ്ഥലത്ത് ആദ്യം അത്ഭുതവും കൗതുകവും തോന്നും. പിന്നെ പലപ്പോഴും പോകുമ്പോൾ അത് പഴക്കം പോലെ നമുക്ക് തോന്നിക്കുന്നു. പുതിയ ഒരു ഫോൺ വാങ്ങുമ്പോൾ ആദ്യം അതിനെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കുന്നു. മാസങ്ങൾ കഴിയുമ്പോൾ അത് വെറും ഒരു സാധാരണ ഫോണായി മാറുന്നു. സ്ഥിരപരിചയത്തിൻ്റെ നല്ല വശങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരാളെ അല്ലെങ്കിൽ ഒരു കാര്യത്തെ നന്നായി അറിയുന്നതിനാൽ നമുക്ക് ഭയമില്ലാതാകുന്നു. അങ്ങനെ ആത്മവിശ്വാസം കൂടുന്നു. സ്ഥിരപരിചയമുള്ളതിനാൽ അധികം ചിന്തിക്കാതെ വളരെ സൗകര്യത്തോടെ സ്വാഭാവികമായി പെരുമാറാൻ നമുക്ക് കഴിയുന്നു. ബന്ധം കൂടുതൽ അടുപ്പമുള്ളതായി തോന്നുന്നു. സ്ഥിരപരിചയത്തിൻ്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ്? പുതുമ നഷ്ടപ്പെടുന്നതുകൊണ്ട് വില കുറയ്ക്കലിലേക്കും അവഗണനയിലേക്കും എത്താം. ചെറിയ കുറവുകളും കൂടുതൽ കാണാനും തുടങ്ങുന്നു. മാത്രമല്ല, സ്ഥിരപരിചയം അനാവശ്യ സ്വാതന്ത്ര്യമെടുക്കലേക്കും വഴക്കിലേക്കും നയിക്കുന്നു. അതുകൊണ്ട് ഒരാളോടോ കാര്യത്തോടോ ആവർത്തിച്ചുള്ള ഇടപെടലിലൂടെ പുതുമ കുറയുകയും സാധാരണ കാര്യം എന്ന പോലെ തോന്നിക്കുകയും ചിലപ്പോൾ അവഗണനയിലേക്ക് നയിക്കുന്ന അവസ്ഥയായി മാറുകയും ചെയ്യുന്നു. സ്ഥിരപരിചയം ബന്ധങ്ങളെ ശക്തമാക്കുന്ന സാഹചര്യങ്ങളും തകരാറിലാക്കുന്ന സാഹചര്യങ്ങളും നമുക്ക് വേർതിരിച്ചു നോക്കാം. ഒരാളെ സ്ഥിരമായി കാണുമ്പോൾ അവരെ വിശ്വസിക്കാവുന്നവനാണെന്ന് നമുക്ക് മനസ്സിലാകും. സുഹൃത്ത് എല്ലായ്പ്പോഴും പിന്തുണയ്ക്കുമ്പോൾ സൗഹൃദം ഉറച്ചതാകും. ദാമ്പത്യത്തിലോ കുടുംബ ബന്ധത്തിലോ സ്ഥിരപരിചയം അടുപ്പവും സ്നേഹവും കരുണയും കൂടുതൽ ആഴത്തിൽ അനുഭവിക്കുവാൻ സഹായിക്കുന്നു. കൂടുതൽ പരിചയമുള്ള ഒരാൾക്കൊപ്പം നാടകം കളിക്കാതെ സ്വയം സ്വാഭാവികതയിൽ നിൽക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ പുതുമയുടെ ആശങ്കകളില്ലാതെ സുഖകരമായി സഹവർത്തിത്വമുണ്ടാകുന്നു. സ്ഥിരപരിചയം കൊണ്ട് ഒരാളുടെ സ്വഭാവം നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നു. അതിനനുസരിച്ച് പെരുമാറുന്നതിനാൽ തർക്കങ്ങളും സംഘർഷങ്ങളും കുറയ്ക്കാൻ കഴിയുന്നു.
അധികം പരിചയമുണ്ടായാൽ ആദ്യം ഉണ്ടായിരുന്ന കൗതുകം, ആകർഷണം ഇവ കുറയുന്നതുകൊണ്ട് അവരെ പ്രഡിക്റ്റബിളായി തോന്നുന്നു. ഒരാൾ എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടെന്ന തിരിച്ചറിവ് വിലയില്ലാത്തതുപോലെ പെരുമാറാൻ കാരണമാകുന്നു. തുടക്കത്തിൽ കാണാതിരുന്ന ചെറിയ കുറവുകളും ശീലങ്ങളും സ്വഭാവദോഷങ്ങളും പോലും പിന്നീട് ചൂണ്ടിക്കാണിക്കുന്നു. അത് ബന്ധത്തിൽ നെഗറ്റീവ് സ്വാധീനം ചെലുത്തും. എല്ലായ്പ്പോഴും ഒരുമിച്ചിരിക്കുമ്പോൾ ഒറ്റപ്പെടാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. അത് അവഗണനയിലും ബോറടിപ്പിലും ആയി തീരുന്നു. ഇതൊക്കെയാണ് ബന്ധങ്ങളെ തകരാറിലാക്കുന്ന സാഹചര്യങ്ങൾ. ചുരുക്കത്തിൽ സ്ഥിരപരിചയം ബഹുമാനവും പുതുമയും നിലനിർത്തുന്നു എങ്കിലും ബന്ധം ശക്തമാക്കുന്നു. പക്ഷേ വില കുറയ്ക്കലും അവഗണനയും വരുമ്പോൾ അത് ബന്ധം തകരാറിലുമാക്കുന്നു. ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്ന ഇംഗ്ലീഷ് പ്രയോഗത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് മലയാളത്തിൽ പറഞ്ഞാൽ അധിക പരിചയം വെറുപ്പിന് കാരണമാകും എന്നാണ്. ഒരാളോടോ ഒരിടത്തോ അധികം അടുപ്പം കിട്ടുമ്പോൾ ആദ്യമുണ്ടായിരുന്ന ആദരവും വിലയും കുറയുന്നു. ആദ്യമുണ്ടായിരുന്ന സന്തോഷവും സൗഹൃദവും പിന്നീട് അസഹിഷ്ണുതയായി മാറുന്നു. അധികം കണ്ടുമുട്ടിയാൽ ചെറുതും വലിയതുമായ കുറവുകൾ കാണാൻ തുടങ്ങും. അത് വില കുറയ്ക്കലിലേക്കും വെറുപ്പിലേക്കും നമ്മെ എത്തിക്കുന്നു. സുഹൃത്തുക്കൾ ഒരുമിച്ച് അധികം സമയം ചിലവഴിക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളും തർക്കങ്ങളായി മാറുന്നു. കുടുംബത്തിൽ ചിലപ്പോൾ ഭർത്താവിനെയും ഭാര്യയെയും അധികം പരിചയപ്പെടുമ്പോൾ പരസ്പരം അവഗണിക്കാനും ഇടയാകുന്നു. ജോലിയിലും ഒരാൾ സ്ഥിരമായി ഒരേ കാര്യങ്ങൾ ചെയ്താൽ മറ്റുള്ളവർ ആദ്യം നൽകിയിരുന്ന ബഹുമാനം കുറയുന്നതായിട്ട് കാണാം. സാമൂഹിക നിലപാടിലും ഇത് ബാധകമാണ്. ഒരു പ്രമുഖ വ്യക്തി ദിവസവും പൊതു ഇടങ്ങളിൽ കണ്ടു തുടങ്ങുമ്പോൾ ആദ്യമുണ്ടായിരുന്ന ബഹുമാനവും ആകർഷണവും കുറയുന്നു. കുടുംബ ബന്ധങ്ങളിൽ പോലും ഇത് സ്വാധീനം ചെലുത്തുന്നു. മാതാപിതാക്കളും മക്കളും അധികം ഇടപെടലുകൾ ചിലപ്പോൾ എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുതെന്ന് ഉള്ള ഒരു തോന്നലും കൂടി ഉണ്ടാക്കാൻ ഇട ഇടവരുന്നു. സഹോദരങ്ങൾ ഒരുമിച്ച് വളർന്നപ്പോൾ ആദ്യം സ്നേഹവും പിന്നീട് ചെറിയ കാര്യങ്ങളിൽ കലഹവും ഉണ്ടാകാം. സഹോദരങ്ങൾ കുടുംബമായി കഴിഞ്ഞാൽ ഒരിക്കലും മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് ഒരേ വീട്ടിൽ താമസിക്കരുത്. ഒരു വാ ഒരു വാരം അകലെ താമസിച്ച് സ്നേഹം പുതുക്കി നിൽക്കുന്നതാണ് ഉത്തമം. അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ തകരാൻ ഇടയുണ്ട്. പല കുടുംബങ്ങളിൽ നിന്നും നിന്ന് വരുന്നവർ ഒന്നിച്ച് കുടുംബമായി ആകുമ്പോൾ സ്വാഭാവികമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്ന് ഓർക്കുക. സ്ഥിരപരിചയം ബന്ധം തകരാതെ നിലനിർത്താൻ നമുക്ക് ചെയ്യാവുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അധികം പരിചയം വെറുപ്പിന് കാരണമാകുന്നെങ്കിലും മിതമായ അടുപ്പവും പരസ്പര ബഹുമാനവും ഉണ്ടെങ്കിൽ ബന്ധം കൂടുതൽ ശക്തമാകും. അതായത് അതിരുകൾ അല്ലെങ്കിൽ ബൗണ്ടറി പാലിച്ചാൽ സൗഹൃദവും സ്നേഹവും ബന്ധങ്ങളും നമുക്ക് നിലനിർത്താൻ കഴിയും. അധികം അടുപ്പമുണ്ടെങ്കിലും പരസ്പര ബഹുമാനം നിലനിർത്തണം. ബന്ധങ്ങളിൽ അതിരുകൾ പാലിക്കുമ്പോൾ മാത്രമേ സ്ഥിരമായ സ്നേഹവും ആദരവും നിലനിർത്താൻ കഴിയുകയുള്ളൂ. സമത്വവും അകലവും അടുപ്പവും ശരിയായ തൂക്കത്തിൽ നമ്മൾ കൊണ്ടുപോയാൽ ദീർഘബന്ധങ്ങൾ നിലനിൽക്കുമെന്നുള്ളതാണ് സാരം.
അതിരുകൾ അല്ലെങ്കിൽ ബൗണ്ടറീസ് അടുപ്പമുണ്ടെങ്കിലും സ്വന്തം സമയം ഓരോരുത്തർക്കും കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാം പങ്കിടണമെന്നില്ല, ചില കാര്യങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കണം. പരസ്പര ബഹുമാനം നിലനിർത്തുക. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഞാൻ അവളെ അല്ലെങ്കിൽ അവനെ അവഗണിക്കരുത് എന്ന മനോഭാവം വേണം. മറ്റുള്ളവരുടെ വികാരങ്ങളും അഭിപ്രായങ്ങളും ചെറുതായി കാണാതിരിക്കുക. കൃതജ്ഞത പ്രകടിപ്പിക്കുക. ദാമ്പത്യത്തിലോ സൗഹൃദത്തിലോ ഒരാൾ ചെയ്യുന്ന ചെറുതായെങ്കിലുമുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവരോട് നന്ദി പറയുക. വില കൊടുക്കുന്നു എന്നുള്ള ബോധം ഉണ്ടാക്കിയെടുക്കുക. വൈവിധ്യം കൊണ്ടുവരികയും ഒരേ രീതിയിൽ മാത്രം സമയം ചിലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നതിന് ശ്രദ്ധിക്കുക. സംസാര ശൈലി മെച്ചപ്പെടുത്തുക. പ്രശ്നങ്ങളുണ്ടെങ്കിൽ തുറന്നു പറയുക. മനസ്സിൽ ഉണ്ടായിരുന്നവ ഒളിപ്പിച്ചാൽ വെറുപ്പായി മാറും. സ്വന്തം വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകുക. പങ്കാളിയോടോ സുഹൃത്തുക്കളോടോ മാത്രം ആശ്രയിച്ച് കഴിയാതെ സ്വന്തം ലക്ഷ്യങ്ങൾ, പഠനം, ഹോബികൾ ഇവ പിന്തുടരുക. വ്യക്തിഗത വളർച്ച ബന്ധത്തെ ആരോഗ്യകരമാക്കും. കുറച്ച് സമയം വിട്ടുനിൽക്കുക. അധികം അടുപ്പം പലപ്പോഴും വിറ വില കുറയ്ക്കലിന് കാരണമാകാം. ചിലപ്പോൾ അകലം തന്നെ ഒരു ബന്ധത്തെ പുതുക്കി നിലനിർത്താനും സഹായിക്കും. ചുരുക്കത്തിൽ ഫെബി ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്നുള്ളത് ഒഴിവാക്കാൻ നമ്മൾ ബഹുമാനം, വ്യക്തിപരമായ അതിരുകൾ ഇവ നിർണ്ണയിക്കണം എന്ന് സാരം. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഫെമിലിയാരിറ്റി എന്നത് എന്താണെന്നും അതിൻ്റെ ഫലങ്ങൾ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നും എനിക്ക് പല ജീവിതങ്ങളിൽ കൂടിയും കാണാൻ സംഗതിയായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.